സെപ്റ്റംബർ നാലിന് Ochira യിൽ ഏവരെയും വേദനിപ്പിച്ച വാഹനാപകടം. തേവലക്കര സ്വദേശി പ്രിൻസും കുടുംബവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽ പ്രിൻസും രണ്ടു മക്കളും മരണപ്പെട്ടു. ഭാര്യയും മകളായ ഐശ്വര്യയും മാത്രമാണ് അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. രണ്ടു മാസത്തോളമായി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു മകൾ ഐശ്വര്യ. ശേഷമാണ് ഇപ്പോൾ ഐശ്വര്യ വീട്ടിലേക്ക് മടങ്ങുന്നത്. ഐശ്വര്യ പ്രിൻസിന്റെ ജീവിതത്തിലേക്ക് എത്തുമ്പോൾ വളരെയധികം ആഗ്രഹത്തോടെ ജീവിക്കാൻ ഇനി അമ്മ മാത്രമാണ് ഐശ്വര്യയുടെ കൂടെയുള്ളത്. രണ്ട് ഇളയ സഹോദരങ്ങൾ മരണപ്പെട്ടിരുന്നു. തന്നെ പൊന്നുപോലെ നോക്കിയിരുന്ന തന്റെ അച്ഛനും മരണപ്പെട്ടു. Ochira യിൽ എല്ലാവരെയും വളരെയധികം ഞെട്ടിച്ച ഒരു അപകട മരണത്തിൽ നിന്ന് തരണം ചെയ്ത, അതും അത്ഭുതകരമായി തരണം ചെയ്ത ഐശ്വര്യയ്ക്ക് യാത്രയയപ്പ് നൽകുമ്പോൾ എല്ലാവരും കണ്ണീരണിയുകയായിരുന്നു. സന്തോഷത്തോടെ യാത്ര തിരിക്കുന്നു. അതിന്റെ അവസാനം ആ കുടുംബത്തിലെ ഒരാൾ മാത്രം അവശേഷിക്കുന്നു. എങ്ങനെയാണ് അത് സാധിക്കുക? എങ്ങനെയാണ് അതിനെ തരണം ചെയ്യുക? മറ്റെല്ലാവരും, ആ കുടുംബത്തിലുണ്ടായിരുന്ന സഹോദരങ്ങളും അച്ഛനും എല്ലാവരും വാഹനാപകടത്തിൽ മരിക്കുന്നു. ഒരാൾ മാത്രം എങ്ങനെയോ ദൈവകൃപയാൽ തിരിച്ച് ജീവിക്കുന്നു. ദൈവം അവിടെ ക്രൂരനാവുകയാണോ അതോ സഹായിക്കുകയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥ. ആ കുട്ടിയെ ഒറ്റയ്ക്കാക്കി ദൈവം ക്രൂരനായതാണോ അതോ ആ കുട്ടിയെ മാത്രം ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് സഹായിച്ചതാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ കേരളക്കര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സെപ്റ്റംബർ നാലിന് Kollam ത്ത് വെച്ചുണ്ടായ ഒരു വാഹനാപകടം. ആ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് കരുനാഗപ്പള്ളി കിംസ് വലിയത്ത് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഐശ്വര്യ ഐശ്വര്യ പ്രിൻസ് നാട്ടുകാരുടെയും അധികൃതരുടെയും സ്നേഹാർദ്രമായ യാത്രയയപ്പോടെ ഇന്നലെ വീട്ടിലേക്ക് മടങ്ങി. എന്നാൽ പഴയതുപോലെ കളിക്കാനും ചിരിക്കാനും സഹോദരങ്ങളോ സ്നേഹം വാരിക്കോരാൻ അച്ഛനോ അമ്മയോ അവിടെ ഐശ്വര്യയ്ക്കൊപ്പം വീട്ടിലില്ല. ഇന്നലെ രാവിലെയാണ് ഐശ്വര്യയെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തത്. ഈ അപകടത്തിൽ ഐശ്വര്യയുടെ പിതാവും സഹോദരങ്ങളും മരണപ്പെട്ടിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഐശ്വര്യ രണ്ടു മാസത്തോളം ചികിത്സയിലായിരുന്നു. കിംസ് വലിയത്ത് ആശുപത്രിയിൽ neuro surgery, neurology, ortho, critical care, emergency psychiatry, plastic surgery തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിലെ മെഡിക്കൽ സംഘത്തിന്റെ ഏകോപിതവും നിരന്തരവുമായ പരിശ്രമങ്ങളിലൂടെയാണ് ഐശ്വര്യ ആരോഗ്യസ്ഥിതി വീണ്ടെടുത്തത്. ലോകത്തെ അഞ്ചാമത്തെ ബൈലാറ്ററൽ ഫ്ലോട്ടിംഗ് നീ സർജറിയാണ് ഐശ്വര്യയ്ക്ക് നടത്തിയതെന്ന് കിംസ് വലിയത്ത് ആശുപത്രിയിലെ ഓർത്തോ വിഭാഗം തലവൻ ഡോക്ടർ ബസീർ ഹാഷ്മി പറയുന്നു. കരുനാഗപ്പള്ളിയിലെ മികച്ച ട്രോമാ കെയർ സംവിധാനം വന്നതിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു. ഐശ്വര്യയെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ കിംസ് വലിയത്ത് ടീമിന്റെ സമർപ്പണം അഭിമാനകരമാണെന്ന് Krishna Institute of Medical Science Director and C E O Farhan Yasin പറഞ്ഞു. ചടങ്ങിൽ ഡോക്ടർ സുജിത് വിജയൻ, എം എൽ എ, തേവലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് നായത്ത്, ഐശ്വര്യ പഠിക്കുന്ന John F Kennedy Memorial Group of ഇൻസ്റ്റിറ്റ്യൂഷനിലെ manager doctor Maya, administrator doctor Gangaram Kannampallil, ജനപ്രതിനിധി, അതുപോലെ നാട്ടുകാർ തുടങ്ങിയവരെല്ലാവരും പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ആ വീട്ടിലേക്ക് പോകുമ്പോൾ ആരുമില്ല എന്നുള്ളൊരു വേദന അവളുടെ നെഞ്ചിലുണ്ടാകും. അത് അവളുടെ മുഖത്തും ഉണ്ടായിരിക്കും. ശരിക്കും പറഞ്ഞാൽ അവളുടെ വിഷമ വാർത്ത കണ്ട് എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് പോലും ഞങ്ങൾക്കാർക്കും അറിയില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.